ഏവർക്കും സ്വാഗതം, welcome, നമസ്കാരം. യുദ്ധത്തിൻ്റെയും യുദ്ധസ്മൃതികളുടെയും ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് നാം ഒരുമിച്ച് ഈ ചിന്തയിലേക്ക് പ്രവേശിക്കുന്നത്. മനുഷ്യൻ എന്തുകൊണ്ടാണ് അവൻ്റെ സ്വഭാവത്തിൻ്റെ നല്ല അംശങ്ങളെ പ്രദർശിക്കുമാറ് അവയിൽ അഥവാ അവയെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമാറ് കഴിയാതെ പോകുന്നത് എന്നതിനെപ്പറ്റി എന്നെപ്പോലെ തന്നെ നിങ്ങളേവരും സ്വയത്തോടെങ്കിലും ചോദിക്കുകയും അല്ലെങ്കിൽ മറ്റുള്ളവരോട് ആരായുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആർക്കാണ് സമാധാനത്തോടെ ജീവിക്കുവാൻ താല്പര്യമില്ലാത്തത്? പിന്നെ എന്തുകൊണ്ടാണ് സമാധാനം ഈ ഭൂമിയിൽ വിരളമായി പ്രാപിപ്പാനിടയാകുന്നത്? ഈ ഒരു വിരോധാഭാസത്തെ നാം എപ്രകാരമാണ് മനസ്സിലാക്കേണ്ടത്? ഇത് മാത്രമാണ് ഈ വീഡിയോയിൽ നമ്മുടെ അന്വേഷണ വിഷയം. ഇത് ഏവർക്കും താല്പര്യമുള്ളതാകയാൽ, നമ്മെ ഏവരെയും ഒന്നുപോലെ ബാധിക്കുന്ന ഒരു പ്രശ്നമാകയാൽ നമുക്ക് തുല്യമായ താല്പര്യത്തോടെ ഈ അന്വേഷണത്തിൽ പങ്കെടുക്കാൻ സാധിക്കുമെന്നത് ഒരു അല്പം ആശ്വാസത്തിന് ഇട നൽകുന്നുണ്ട്. വിഷയം നമ്മുടെ ആശ്വാസത്തെ കെടുത്തുന്നതാണ് എങ്കിലും അതിൻ്റെ പശ്ചാത്തലം ഈ അന്വേഷണത്തിൻ്റേതായ അടിത്തറ നമ്മെ അല്പം സഹായിക്കുന്നതാണ് എന്നീ സമയത്ത് ഞാൻ ഒന്ന് എന്നോ എന്നെ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് മനുഷ്യൻ സമാധാനം കാംക്ഷിക്കുന്നതിനേക്കാൾ പരസ്പര മത്സരത്തിന് വേണ്ടിയും യുദ്ധത്തിനു വേണ്ടിയും രക്തച്ചൊരിച്ചിലിന് വേണ്ടിയും തയ്യാറാകുന്നത്? ഇതാണ് നമ്മുടെ അന്വേഷണ വിഷയം. ഇത് മനസ്സിലാക്കുന്നതിന് നമുക്കല്പം ചരിത്രത്തിൽ പുറകോട്ട് സഞ്ചരിക്കേണ്ടി വരും. ഒരു കാലത്ത് മനുഷ്യൻ വേട്ടയാടി ജീവിച്ചിരുന്നു എന്ന് നമുക്കറിയാം. ആ കാലത്ത് മനുഷ്യൻ പരസ്പരം യുദ്ധം ചെയ്തിരുന്നില്ല. കാരണം അവന് സംഘടിതമായൊരു ജീവിതം അല്ലെങ്കിൽ ജീവിത സാഹചര്യമില്ലായിരുന്നു. ഒരുത്തൻ വേട്ടയാടുന്നു, കിട്ടുന്നത് കൊണ്ട് അവൻ്റെ ഭവനം, അവൻ്റെ വീട് കഴിയുന്നു. എന്നാൽ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കൂ കൂട്ടമായി വേട്ടയാടുന്ന, അതായത് പല ആളുകൾ സഹ സഹകരിച്ച് വേട്ടയാടുന്ന ഒരു സാഹചര്യത്തിലേക്ക് മനുഷ്യൻ പുരോഗമിക്കുന്നുണ്ട്. ആ സന്ദർഭങ്ങളിൽ ചിലപ്പോഴൊക്കെ വേട്ടയാടി കിട്ടിയ സമ്പത്ത് എങ്ങനെയാണ് വിഭജിക്കേണ്ടത് എന്നതിനെപ്പറ്റി തർക്കമുണ്ടാകുകയും അത് വല്ലപ്പോഴുമൊക്കെ വിരളമായി അടിപിടിയിലും ചിലപ്പോൾ രക്തച്ചൊരിച്ചിലും അവസാനിച്ചിട്ടുണ്ട്. അത് വളരെ വിരളമായിരുന്നുവെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
അതിനുശേഷം നാം കാണുന്നത് മനുഷ്യൻ നായാട്ട് അല്ലെങ്കിൽ വേട്ടയാടി ജീവിക്കുന്നതിന് പകരം ഒരു സ്ഥലത്ത് സ്ഥിരമായി താമസിച്ച് ഭൂമിയോടുള്ള ബന്ധത്തിൽ കൃഷി ഇറക്കി അതിൻ്റെ വിഭവങ്ങൾ ഉപയോഗിച്ച് വസിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ മനുഷ്യൻ കുറച്ചുകൂടെ പരസ്പര ബന്ധത്തിൽ സംഘടിതമായ ജീവിത അവസ്ഥയിലേക്ക് പ്രവേശിക്കുകയാണ്, ഓർഗനൈസ്ഡ് ലൈഫ്. ഈ സംഘടിതമായ ജീവിത വ്യവസ്ഥയെന്ന് പറയുമ്പോൾ കൂടുതൽ കൂടുതൽ നമ്മുടെ ജീവിതം നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് വെളിയിൽ സ്ഥിതി ചെയ്യുന്ന ബാഹ്യമായ അവസ്ഥകളിലേക്ക് ഉള്ള നമ്മുടെ ആ ആശ്രിത മനോഭാവം, ആശ്രയിക്കേണ്ട അവസ്ഥ, state of dependence on external factors, അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. എന്നാൽ ആദിമകാലത്ത് അങ്ങനെ ചെറിയ ചെറിയ കൂട്ടമായ മനുഷ്യർ താമസിച്ച് കൃഷി എടുത്ത് ജീവിച്ചിരുന്നുവെങ്കിലും അതിനുശേഷം ഈ ഓരോരോ ചെറിയ കൂട്ടങ്ങൾ അവരുടെ സംഖ്യ വർദ്ധിച്ചപ്പോൾ അവിടെയുള്ള ഭൂമി അപര്യാപ്തമാണെന്ന് മനസ്സിലാക്കി അടുത്തുള്ള ചെറിയ കൂട്ടങ്ങളെ ആക്രമിച്ച് ട്രൈബ്സ് എന്ന് പറയും. അങ്ങനെ ചെറിയ ട്രൈബ്സ് വലിയ ട്രൈബ്സായി, അങ്ങനെ വലിയ ട്രൈബുകളുടെ സംഘം ചെറിയ ചെറിയ രാജ്യങ്ങളായി, ചെറിയ രാജ്യങ്ങൾ വലിയ രാജ്യ മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് വലിയ രാജ്യങ്ങളായി. ഇതാണ് ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഇതിൽ നമുക്ക് ശ്രദ്ധ ചെലുത്തേണ്ട പ്രധാനപ്പെട്ട കാര്യം, മനുഷ്യൻ ചരിത്രത്തിൽ കൂടെ പുരോഗമിക്കുന്നു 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 എന്ന് പറയുമ്പോൾ അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് മനുഷ്യത്വത്തിൻ്റെ അവസ്ഥയിൽ കൂടെ അല്ലെങ്കിൽ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യം, മനുഷ്യൻ അവൻ്റെ ആന്തരികമായ അവസ്ഥയിൽ നിന്ന് അവന് ബാഹ്യമായ അവസ്ഥയിലേക്ക് ശ്രദ്ധ ചെലുത്തുകയും ബാഹ്യമായ ഘടകങ്ങളെ കൂടുതൽ കൂടുതൽ ആശ്രയിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവന് ബാഹ്യമായ ഘടകങ്ങളോട് പലപ്പോഴും മല്ലിടേണ്ട ആവശ്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിലുള്ള അവസ്ഥയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരവസ്ഥയിൽ മറ്റാരോടും ഗുസ്തി പിടിക്കേണ്ട കാര്യം എനിക്കില്ല. അത്ര അനുയോജ്യമല്ലാത്തൊരു ഉപമ പറഞ്ഞാൽ, ഒരു ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ ഉള്ളിൽ ആവശ്യത്തിന് അറിവിൻ്റെ ഭണ്ഡാരമുണ്ടെങ്കിൽ പരീക്ഷ എഴുതുമ്പോൾ ഞാൻ ഡാപ്പടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഡാപ്പടിക്കുമ്പോൾ എന്നെ അവിടെ നിൽക്കുന്ന ടീച്ചർ പിടിച്ചെന്നിരിക്കും. അപ്പോൾ പിടിക്കുമ്പോൾ ആ ഒരു സംഘർഷം ഉണ്ടായെന്നിരിക്കും. വടക്കേ ഇന്ത്യയിൽ പലയിടത്തും കുട്ടികൾ പരീക്ഷ എഴുതാൻ പോകുന്ന കഠാരയും കൂടെ കൊണ്ടാണ് എന്ന മാധ്യമങ്ങളിൽ കൂടെ നമുക്ക് ഏവർക്കും അറിവുള്ളവരാണ്. കാരണം ഡാപ്പെഴുതാൻ ശ്രമിക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ഇൻവി ഇൻവിജിലേറ്റേഴ്സ് ഇടപെട്ടാൽ അവരെ ചൊൽപ്പടിക്ക് നിർത്താൻ കഠാര പ്രയോജനപ്പെടും. പരീക്ഷയ്ക്ക് എഴുതാനുള്ള പേനയേക്കാൾ കഠാര പ്രയോജനപ്പെടും എന്നതൊക്കെയാണ് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നാം ബാഹ്യമായ കാര്യങ്ങളെ ആശ്രയിക്കും തോറും രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നു. ആന്തരികമായ നമ്മുടെ ബലഹീനത വർദ്ധിക്കുന്നു. രണ്ട്, ബാഹ്യമായ ഘടകങ്ങളെ ആശ്രയിക്കാനുള്ള നമ്മുടെ ആവശ്യം വർദ്ധിക്കുകയും തൽഫലമായി ബാഹ്യമായ ഘടകങ്ങൾ നമ്മുടെ ജീവിതത്തെയും താല്പര്യങ്ങളെയും നിയന്ത്രിച്ചു തുടങ്ങുകയും ചെയ്യും. ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു പ്രാവർത്തിക മർമ്മമാണ്. ഇത് വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല എന്ന് കരുതിക്കൊണ്ട് ഞാൻ നമ്മുടെ ചിന്തകൾ മുൻപോട്ട് നയിക്കുവാൻ ശ്രമിക്കുകയാണ്. ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി യേശു ഉപയോഗിച്ച ഒരു ഉപമ, ഇത് ക്രിസ്ത്യാനികൾ അല്ലാത്തവർക്കും വളരെ വ്യക്തമായി മനസ്സിലാകുന്നതാണ്. കാരണം ഇത് കൃഷിയിൽ നിന്നാണ് എന്നതുകൊണ്ട് തന്നെ. കൃഷി സാർവലൗകികമായ അനുഭവമാണല്ലോ. പലർക്കും കൃഷിയെപ്പറ്റി ഇപ്പോൾ അനുഭവമില്ല എങ്കിൽ തന്നെയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആർക്കും മനസ്സിലാകാവുന്നതാണ്. യേശു പറഞ്ഞു, മനുഷ്യൻ്റെ അവസ്ഥയിൽ രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, ഒന്നുകിൽ അവൻ വിത്താണ്, അല്ലെങ്കിൽ അവൻ പതിരാണ്. Grain of wheat or chaff. ഈ പതിര് എന്ന് പറഞ്ഞാൽ ഉള്ളിലൊന്നുമില്ല എന്നത് മാത്രമാണ് എൻ്റെ അവസ്ഥ. വിത്ത് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ഉള്ളതാണ് ഏറ്റവും പ്രധാനം. എന്നാൽ ഉള്ളിലുള്ളത് കൊണ്ട് ബാഹ്യമായ ഘടകങ്ങളോട് ബന്ധം പുലർത്തുവാനും ആ ബന്ധം നല്ല ഫലങ്ങളെ പുറപ്പെടുവിക്കുവാൻ പര്യാപ്തമാക്കുവാനുമുള്ള കഴിവ് ആന്തരികമായി ആർജിക്കുവാൻ നമുക്ക് കഴിയണം. അല്ലാത്തവർ പതിര് പോലെയാണ്. അവരിൽ നിന്ന് നല്ലതായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അത് തീയിലിട്ട് ചുട്ടുകളയും, അത് തീയിലിട്ട് എരിച്ച് കളയും. പതിര് കൊണ്ട് എന്ത് ചെയ്യാനാണ്? അങ്ങനെ പതിരുകൾ തീയിലിട്ട് എരിച്ച് കളയുന്ന അനുഭവത്തെയാണ് നാം യുദ്ധം എന്ന് മനസ്സിലാക്കേണ്ടത്. ഇന്ന് രാവിലെ എൻ്റെ മനസ്സിൽ ഉറഞ്ഞുകൂടിയ ചിന്തയിൽ എന്നെ വളരെയധികം എന്താണ് പറയുന്നത് പ്രചോദിപ്പിച്ച ഒരു ഒരു തിരിച്ചറിവിതാണ്. യുദ്ധമെന്ന് പറഞ്ഞാൽ എന്താണ്? പതിരുകൾ തീയിലിട്ട് എരിച്ച് കളയുന്നതിന് സമാനമാണ്. ഇത് പറയുമ്പോൾ അതിൽ വലിയ ക്രൂരത അടങ്ങിയിട്ടുണ്ട് എന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം നാം യുദ്ധത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ അയ്യോ പാവപ്പെട്ട ആളുകൾ മരിക്കുന്നു മരിക്കുന്നു. ശരിയാണ്, ആരും മരിക്കരുത്, ആർക്കും ഒരപകടവും ഉണ്ടാകരുതെന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്, ആർക്കും ഒരു അസൗകര്യം പോലും ഉണ്ടാകരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതേസമയം തന്നെ നാം ആർജിക്കുന്ന വ്യക്തിത്വവും നാം സൃഷ്ടിക്കുന്ന സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ വ്യവസ്ഥിതികളും നമ്മെ പതിരുകളാക്കുവാൻ മാത്രം പര്യാപ്തമാണ്. ആ യാഥാർത്ഥ്യം തിരിച്ചറിയുവാൻ നാം കൂട്ടാക്കാതെ കാലാകാലങ്ങളിൽ പതിരുകളെപ്പോലെ നാം നമ്മെ തന്നെ അധപ്പതിപ്പിച്ച് വച്ചിരിക്കുമ്പോൾ നമുക്ക് ന്യായമായും എന്ത് പ്രതീക്ഷിക്കാൻ കഴിയുമെന്നതിനെപ്പറ്റി സത്യസന്ധമായ ഒരു അന്വേഷണം നമ്മുടെ മധ്യത്തിലുണ്ടാകണം. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ തണലിൽ അറിയിക്കാനുള്ളത്, ഞാൻ വിശ്വസിക്കുന്നൊരു പ്രമാണം, ഞാൻ വിശ്വസിക്കുന്ന ഒരു അടിസ്ഥാന പ്രമാണം, നമുക്ക് ജീവിതത്തിൽ നിന്ന് നാം അർഹിക്കുന്നത് മാത്രമേ ലഭ്യമാകുകയുള്ളൂ. Life gives you what you deserve.
നമ്മുടെ നമ്മുടെ അർഹത എന്താണ് എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്, മറ്റാരുമല്ല. അതുകൊണ്ട് നമ്മുടെ അർഹതയെപ്പറ്റി നാം എങ്ങനെ മനസ്സിലാക്കണം എന്നതാണ് ആത്മീയതയുടെ മുഖ്യമായ അന്വേഷണം. അതിനെപ്പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ട അത്യാവശ്യമുള്ളതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കട പ്രവേശിക്കട്ടെ. ലോകത്തിൻ്റെ നേട്ടങ്ങൾ മുഴുവനും നമുക്ക് ബാഹ്യമായ ഘടകങ്ങൾ കൊണ്ട് വിഭാവന ചെയ്തിരിക്കുന്നു അല്ലെങ്കിൽ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നു എന്നായിരിക്കെ, ആത്മീയമായ നേട്ടങ്ങൾ മുഴുവനും നമ്മുടെ ആന്തരികമായ അവസ്ഥയെ ആശ്രയിച്ചിരിക്കുന്നതാണ് എന്ന് തിരിച്ചറിയുവാൻ യാതൊരു യാതൊരു പ്രയാസവുമില്ല. ഇപ്പോൾ സത്യം പറയണം, അല്ലെങ്കിൽ സത്യത്തിന് സാക്ഷികളാകണം, നീതി പ്രവർത്തിക്കണം, സഹജീവികളോട് കാരുണ്യത്തോടെ ഇടപെടണം, കരുതലിൻ്റെ സ്വഭാവം നമുക്കുണ്ടാകണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബാഹ്യമായ ഘടകങ്ങളെ ആശ്രയിച്ചല്ല, നമ്മുടെ ആന്തരികമായ അവസ്ഥ എന്താണ്. അയൽക്കാരനെ സ്നേഹിക്കണം, മറ്റുള്ളവരെ നമ്മെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നത് ഇന്ത്യ രാജ്യം ആര് ഭരിക്കുന്നു, അല്ല ചൈനയിൽ ആര് ഭരിക്കുന്നു, അല്ല അമേരിക്കൻ പ്രസിഡന്റ് ആരാണ് എന്നതിനെ ആശ്രയിച്ചല്ല, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിഗതമായ അവസ്ഥയെ മാത്രം ആശ്രയിച്ചാണ്. നമുക്ക് വേണമെങ്കിൽ പറയാം, ഓ അങ്ങനെയൊന്നുമല്ല, ഇന്നയാളിനെ ഒരിക്കലും സ്നേഹിക്കാനൊക്കെയില്ല, ഇന്ന കൂട്ടത്തിൽപ്പെട്ട വ്യക്തിയെ സ്നേഹിക്കാൻ സാധ്യമല്ല, ഇന്ന രാജ്യത്തിലെ അംഗങ്ങളെ സ്നേഹിക്കാൻ സാധ്യമല്ല, സ്നേഹിച്ചാൽ അത് വലിയ ദേശദ്രോഹമാണ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ നമ്മെ ധരിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ഈ ഭൂമിയുടെ മുഖത്ത് മനുഷ്യൻ വരച്ചിട്ടുള്ള വരകളും നിർമ്മിച്ചിട്ടുള്ള ഭിത്തികളുമെല്ലാം കൃത്രിമമാണ്. ഇത് മനുഷ്യൻ്റെ വികൃതിയെ വിളിച്ച് അറിയിക്കുന്ന വരകളും മതിലുകളുമാണ്. അതുകൊണ്ട് ഈ വരകളും മതിലുകളുമെല്ലാം നമുക്ക് ബാഹ്യമാണ് എന്നതാണ് ഞാൻ എപ്പോഴും അറിയുന്ന ഒരു ഒരു ആശ്വാസം. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പ്രത്യേകമായ സാഹചര്യത്തിൽ ഉദാഹരണമായിട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലിപ്പോൾ അപകടകരമായ ഒരവസ്ഥയിലേക്ക് ഇതാ രണ്ടുപേരും തീയിലേക്ക് ചാടാൻ പോകുന്നു എന്ന ഒരവസ്ഥയിൽ എനിക്ക് ഏവരോടും പറയാനുള്ളത്, നമ്മുടെ ഈ അവസ്ഥ നമ്മെ വിളിച്ചറിയിക്കുന്ന അടിസ്ഥാനമായ പരമായ ഒരു യാഥാർത്ഥ്യമുണ്ട്. അതെന്താണ്? ദൗർഭാഗ്യവശാൽ ഈ രണ്ട് രാജ്യങ്ങളിലെയും ആളുകൾ ഗോതമ്പ് മണികളാകുന്നതിന് പകരം പതിരുകൾ ആയിക്കൊണ്ടേയിരിക്കുന്നു എന്നത് തന്നെയാണ്. ഇത് പറയുമ്പോൾ പലർക്കും എന്നോട് വലിയ വലിയ കോപമുണ്ടാകും എന്ന് എനിക്കറിയാം. പക്ഷേ സത്യം ഇതാകയാൽ വിളിച്ച് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല.
നിലവിലിരിക്കുന്ന സാഹചര്യത്തെ അതിജീവിക്കുന്നവനാണ് മഹാൻ. അല്ലാതെ ആ സാഹചര്യത്തെ അപ്രകാരം ചൂഷണം ചെയ്ത് എൻ്റെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് കുറച്ചുകൂടെ ഘനം ഉണ്ടാക്കാം എന്ന് ചിന്തിക്കുന്നവൻ വളരെ വളരെ തരം താണ വ്യക്തി തന്നെയാണ്. എത്ര മാഹാത്മ്യത്തിൻ്റെ മുഖംമൂടി അണി അണിഞ്ഞാലും എന്തെല്ലാം അവകാശവാദങ്ങൾ ഉന്നയിച്ചാലും അത് ലോകത്തിലെ ഏത് രാജ്യത്തിലും ഏത് സ്ഥലത്തു നിന്നാണെങ്കിലും മറ്റുള്ളവരുടെ ബലഹീനത കൊണ്ട് തങ്ങളുടെ മിഴിവ് പ്രകടിപ്പിക്കാമെന്ന് വിചാരിക്കുന്നവൻ അല്പത്തരത്തിൻ്റെ വ്യക്തി തന്നെയാണ്. എൻ്റെ മനസ്സിൽ അതിനെപ്പറ്റി യാതൊരു സംശയവുമില്ല. അപ്പോൾ പ്രിയമുള്ളവരെ, എനിക്ക് എവരോടും പറയാനുള്ളത്, ഈ ഒരു സാഹചര്യത്തിൽ ഭാരതത്തിന് എന്ത് പടക്കോപ്പുണ്ടെന്നോ പാകിസ്ഥാന് എത്ര പട്ടാളക്കാരുണ്ടെന്നോ അതല്ല എൻ്റെ ചിന്ത. എൻ്റെ ചിന്ത ഒന്ന് മാത്രമാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തും ഭാരതം എന്ന് പറയുന്ന രാജ്യത്തും വസിക്കുന്നത് ജനങ്ങളാണ്. ഈ ജനങ്ങളെന്ന് പറഞ്ഞാൽ വ്യക്തികളുടെ ഒരു സമാഹാരമാണ്. It's an aggregation of individuals. ആ ഓരോ വ്യക്തികളുടെയും അവസ്ഥ എന്താ, മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ മാറ്റ് എന്താണ്, ഇതാണ് എൻ്റെ ഏകയുള്ള ചിന്ത. യുദ്ധത്തിലാര് ജയിക്കുമെന്നോ തോക്കുമെന്നോ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യം അർഹിക്കുന്ന വിഷയമല്ല. ഈ രണ്ട് രാജ്യത്തുമുള്ള ജനങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ മാറ്റം എന്താണ്? ഇത് ഓരോരോ ഉദാഹരണങ്ങൾ പെറുക്കി പെറുക്കി എടുത്ത് വസ്തുനിഷ്ഠമായി അവതരിപ്പിക്കുവാൻ അനേക മണിക്കൂറുകൾ വേണം എന്ന് നിങ്ങൾക്കറിയാം. മാത്രവുമല്ല, രണ്ട് രാജ്യങ്ങളിലും സ്ഥിതി ചെയ്യുന്ന സാഹചര്യങ്ങളുടെ ഓരോ സൂക്ഷ്മമായ തലങ്ങളും എന്നെ ശ്രവിക്കുന്ന ഏവർക്കും പരിചയമുള്ളതാണ്. ഇവയെല്ലാം നിങ്ങൾ മനസ്സിൽ അത് അടുക്കി ഒതുക്കി വെച്ചുകൊണ്ടൊന്ന് ചിന്തിക്കൂ. നമ്മുടെ ഈ കാലഘട്ടത്തിൽ മനുഷ്യ മാഹാത്മ്യത്തെ വെളിപ്പെടുത്തുന്ന എന്തെല്ലാം മുന്നേറ്റങ്ങളാണ്, പ്രസ്താവനകളാണ്, സംരംഭങ്ങളാണ് നമുക്ക് കാണാൻ അനുഭവിപ്പാൻ ഇടയായിട്ടുള്ളത്. ദേശഭക്തി എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കുന്നതിൽ എന്ത് മാഹാത്മ്യമാണ് നാം കാണേണ്ടത് എന്ന് നാം വസ്തുനിഷ്ഠമായി ചിന്തിക്കണം. കാരണം ഒരു യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇരകൾ ആരൊക്കെയാകുമെന്നൊരിക്കലും നമുക്ക് പറയാൻ വയ്യ. ഇപ്പോൾ ഞാൻ നല്ലവനാണ്, ഞാൻ നീചമായി ചിന്തിക്കുന്നില്ല, പ്രവർത്തിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് എൻ്റെ തലയിൽ ബോംബ് വീഴരുത് എന്ന് പറയുന്നത് വെറും മൗഢ്യമാണ്. നാം ഒരു സമൂഹത്തിൻ്റെ അംഗങ്ങളായിരിക്കുമ്പോൾ ആ സമൂഹത്തിൽ പൊതുവായി സ്ഥിതി ചെയ്യുന്ന അവസ്ഥയിൽ കൂടെ ഉടലെടുക്കുന്ന എല്ലാ സാഹചര്യങ്ങളുടെയും നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും പങ്ക് പറ്റുവാൻ നാം വിധിച്ചവരാണ്. അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ നമുക്ക് സാധ്യമല്ല, യാതൊരു വിധത്തിലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നാം ഉൾപ്പെട്ടിരിക്കുന്ന സമൂഹങ്ങൾ, അവരുടെ അവസ്ഥ എന്താണ്, അതുകൊണ്ട് തന്നെ അതിൽ നിലവിലിരിക്കുന്ന ചിന്താരീതികൾ ഏത് രീതിയിലുള്ളതാണ്, നാം ഒരുമിച്ച് എങ്ങോട്ടാണ് യാത്രയാകുന്നത്, നമ്മുടെ വലിയ വലിയ സംരംഭങ്ങളുടെ പരിണിത ഫലം എന്തായിരിക്കും, ഇവയെപ്പറ്റി തുറന്ന മനസ്സോടെ സത്യത്തിനും നീതിക്കും വിധേയമായി ചിന്തിക്കുവാൻ നമുക്കൊരു കടമയുണ്ട്. ആ കടമയിലേക്ക് ഏവരെയും ആഹ്വാനം ചെയ്യുക മാത്രമാണ് എൻ്റെ ഉദ്ദേശം. ഇതിനെല്ലാം ആധാരമായി യേശുവിൻ്റെ ഉത്ബോധനങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്, നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ, നിങ്ങളുടെ ആശ്രയ ആശ്രയത്തിൻ്റെ കേന്ദ്രബിന്ദു ബാഹ്യലോകത്തിൽ നിന്ന് ദൈവത്തിലേക്ക് മാറ്റി സ്ഥാപിപ്പീൻ. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രമാണം. നാം ഈ ലോകത്തിലെ ബാഹ്യ ഘടകങ്ങളെ എത്രമാത്രം ആശ്രയിക്കുന്നു അത്രമാത്രം അതിൻ്റെ തോതനുസരിച്ച് നമ്മുടെ അടിമത്തവും നമ്മുടെ അപകടത്തിൻ്റെ അവസ്ഥയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇതിന് യാതൊരു മാറ്റവുമില്ല. മനുഷ്യരാശിക്ക് യഥാർത്ഥത്തിൽ ആശ്വാസം ലഭിക്കണമെങ്കിൽ, മനുഷ്യ വ്യക്തിത്വത്തിൽ മാഹാത്മ്യം ഉദിക്കണമെങ്കിൽ, സമൂഹങ്ങളിൽ സമാധാനത്തിൻ്റെ പ്രത്യാശ ഒന്ന് പിറക്കണമെങ്കിൽ മനുഷ്യനിർമ്മിതമായ ഈ ബാഹ്യ ഘടകങ്ങൾ അവയ്ക്ക് ആത്യന്തികമായ പ്രാധാന്യം കൽപ്പിക്കാതെ എല്ലാറ്റിനെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും എല്ലാറ്റിനും ഉപരിയായി യാതൊരു ഭാവഭേദവും വ്യത്യാസവുമില്ലാതെ മനുഷ്യരാശിയെ ഒന്നുപോലെ സ്നേഹിക്കുകയും ചെയ്യുന്ന സ്നേഹത്തിൻ്റെയും നീതിയുടെയും കരുണയുടെയും കരുതലിൻ്റെയും ഐകമത്യത്തിൻ്റെയും ഉറവിടമായ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ കൂടെ മനുഷ്യൻ്റെ അവസ്ഥയെ കാണുവാനുള്ള പരിശീലനവും പക്വതയും മനുഷ്യൻ എപ്പോൾ എപ്പോൾ പ്രാപിക്കുന്നുവോ അപ്പോൾ മാത്രമേ സമാധാനത്തോടെ ജീവിപ്പാനുള്ള ഒരു യോഗ്യത മനുഷ്യൻ പ്രാപിക്കുകയുള്ളൂ എന്നതാണ് എന്ന തിരിച്ചറിവാണ് ആത്മീയതയുടെ ആണിക്കല്ല് എന്നത്. ഈ സമയത്ത് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് ഏറ്റവും ലളിതമായി ഏവരുമായി പങ്കിടുവാൻ ആത്മാവ് എന്നെ പ്രേരിപ്പിച്ചതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ തിരുവനന്തപുരത്തല്ല, ഞാൻ സഞ്ചരിക്കുകയാണ്. എന്നിട്ടും ഇത് രാവിലെ എഴുന്നേറ്റപ്പോൾ ആന്തരികമായ വലിയ വലിയ ഹേമം അനുഭവിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നിലവിലിരിക്കുന്നതും കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടേയിരിക്കുന്നതുമായ സാഹചര്യം നമ്മെ വിളിച്ചറിയിക്കുന്ന ഈ അടിസ്ഥാന മനുഷ്യത്വ പ്രമാണം തിരിച്ചറിയുന്നതിൽ നാം വൈമുഖ്യം കാണിക്കരുത്. ഉദാഹരണമായിട്ട് ഒരു യുദ്ധത്തിൻ്റെ അവസ്ഥയിലേക്ക് വരുമ്പോൾ യുദ്ധസംബന്ധമായ പ്രോപ്പഗാൻഡ പൂർവാധികം ശക്തിയിൽ പ്രയോഗിക്കപ്പെടും. ഈ പ്രോപ്പഗാൻഡയുടെ ലക്ഷ്യമെന്താണ്? ഒരു രാജ്യത്തിൻ്റെ എല്ലാ വ്യക്തികളെയും അവരുടെ ഉള്ളിൽ ഉള്ള അവസ്ഥയിൽ നിന്ന് അവരെ അടർത്തി പൊതുവായ അവസ്ഥയിലേക്ക് അവരുടെ ശ്രദ്ധയും ചിന്താരീതിയും താല്പര്യവും കേന്ദ്രീകരിക്കുക എന്നത് മാത്രമാണ്. അപ്പോൾ യുദ്ധം ദൂരെ നടക്കുമ്പോൾ വേറൊരു യുദ്ധം എല്ലാ ഇടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്താണ്? എന്നെ എന്നിൽ നിന്ന് അന്യാധീനപ്പെടുത്തുന്ന ഒരു യുദ്ധമുണ്ട്. ഒരു വ്യക്തിയായി സത്യസന്ധമായി ആർദ്രകരുണയിൽ ചിന്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ചിന്തിക്കുന്നവൻ ദേശദ്രോഹിയാണ് എന്ന് വളരെ ശക്തിയായി ചിന്തിക്കുന്നൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. എന്നാൽ യുദ്ധമൊക്കെ കഴിയുമ്പോൾ അത് എവിടേക്ക് പോകുന്നുവെന്ന് ആരും അറിയുന്നുമില്ല. എന്നാൽ ഇത് ഞങ്ങൾക്ക് സംഭവിച്ചുവല്ലോ, ഇത് തെറ്റുണ്ടായിരുന്നു എന്ന് ഒരിക്കലും ആരും തിരിച്ചറിയുകയുമില്ല. തിരിച്ചറിയണമെങ്കിൽ തന്നെ ചരിത്രത്തിന് അതീതമായി വർത്തിക്കുന്ന ഒരു കാഴ്ചപ്പാട് നമുക്ക് ആവശ്യമാണ്. ആ കാഴ്ചപ്പാടിനാണ് നാം പരമ്പരാഗതമായ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടെന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രസിദ്ധനായ ചരിത്രകാരനായിരുന്ന ആർണൾഡ് ടോയൻബി, അദ്ദേഹത്തിൻ്റെ ഒരു കൃതിയാണ് A Historian's Understanding of Religion എന്ന പുസ്തകം. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ കൃതിയാണ് സ്റ്റഡി ഓഫ് ഹിസ്റ്ററി എന്ന വലിയ വലിയ പുസ്തകം. ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് എഴുതി തീർത്ത സമാനതയില്ലാത്ത പുസ്തകമാണ് സ്റ്റഡി ഓഫ് ഹിസ്റ്ററി. ലോകത്തിലെ ഇതുവരെ കണ്ട് വന്നിട്ടുള്ള എല്ലാ സംസ്കാരങ്ങളുടെയും ഉയർച്ചയും താഴ്ചയും, rise and fall of civilisations, അതാണ് ആർണൾഡ് ടോയൻബിയുടെ പ്രതിപാദ്യ വിഷയം. അത് എ സ്റ്റഡി ഓഫ് ഹിസ്റ്ററി. ഞാനതിനെപ്പറ്റിയല്ല ഇവിടെ പ്രതിപാദിക്കുന്നത്. His A Historian's Understanding of Religion. അവിടെ അദ്ദേഹം പറയുന്നത് ലോകത്തിൽ രണ്ട് തരത്തിലുള്ള ശക്തികൾ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇത് വ്യക്തമായി നാം ധരിക്കേണ്ട ഒരു അറിവാണ്. ഇതെൻ്റെ ആശയമല്ല, ആർണൾഡ് ടോയൻബിയുടെ T O Y N B E E Toynbee ആശയമാണ് A Historian's Understanding of Religion. നിങ്ങൾക്ക് അനായാസമായി നെറ്റിൽ നിന്നെടുത്ത് വായിക്കാവുന്ന. അദ്ദേഹം പറയുന്നത് എപ്പോഴും രണ്ട് തരത്തിലുള്ള ശക്തികൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഒന്ന്, ചരിത്രത്തിനകത്ത് പ്രവർത്തിക്കുന്ന ഒരു ശക്തി. അത് ഈ ഭൗ ഭൗതികമായ ലോകത്തിൽ മനുഷ്യനിർമ്മിതമായ സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ചരിത്രത്തിൻ്റേതായ ശക്തിയാണ്. എന്നാൽ അതിന് അതീതമായി പ്രവർത്തിക്കുന്നൊരു ശക്തിയുണ്ട്. ആർണൾഡ് ടോയൻബി ഒരു വിശ്വാസിയായിരുന്നില്ല. പക്ഷേ അദ്ദേഹം ചരിത്രത്തിൻ്റെ ഗതിവിഗതികൾ കണ്ട് മനസ്സിലാക്കിയൊരു മർമ്മമാണ്. ചരിത്രത്തെ നിയന്ത്രിക്കുന്ന, ചരിത്രത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന മർമ്മങ്ങൾക്ക് അതീതമായി പ്രവർത്തിക്കുന്ന ചരിത്ര അതീതമായ ഒരു ശക്തിയുണ്ട്. അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശുദ്ധാത്മാവെന്ന് പറയാം, ഹോളി സ്പിരിറ്റ് എന്ന് പറയാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ ചരിത്രത്തിൻ്റേതായ ചരിത്രത്തെ നിയന്ത്രിക്കുന്ന, ഈ ഭൂമിയുടെ തട്ടിൽ ചരിത്രത്തെ നിയന്ത്രിക്കുന്ന ഘടകത്തെ മാത്രം ആശ്രയിക്കാനുള്ള പരിശീലനമേ സ്വാഭാവികമായി നമുക്ക് ലഭിക്കാറുള്ളൂ. പ്രത്യേകിച്ച് ഒരു യുദ്ധത്തിൻ്റെയൊക്കെ അവസ്ഥ വരുമ്പോൾ അപ്രമാ അപ്രകാരം മാത്രമേ ചിന്തിക്കാവൂ. ഞങ്ങൾ പറയുന്നത് മാത്രമാണ് സത്യം, അല്ല എന്ന് പറയുന്നവൻ ഇവിടെ ജീവിക്കാൻ അവകാശമുള്ളവനല്ല എന്ന ഒരു സാഹചര്യമാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നൊരു സാഹചര്യം സ്ഥിതി സ്ഥിതി ചെയ്യും.
എന്നാൽ അങ്ങനെയുള്ള സാഹചര്യത്തിൽ മനുഷ്യൻ അതീതമായി അതിനതീതമായി ചിന്തിക്കുകയും ചരിത്രത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന ഒരു മർമ്മത്തിൻ്റെ വെളിച്ചത്തിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ കാണുവാനും മനുഷ്യൻ കരുതണം എന്ന് ആർണൾഡ് ടോയിൻബി പറയുന്നു. പ്രസിദ്ധ ജർമ്മൻ ഫിലോസഫറായിരുന്ന ഹെയ്ഗൽ എന്താണ് പറയുന്നത്? ചരിത്രമോ ചരിത്രമോ പരമാത്മാവിൻ്റെ നിരന്തരമായ സ്വയം ആവിഷ്കാരത്തിൻ്റെ ഒരു ശൃംഖലയാണ്. It's a continuing story of the self realisation of spirit, spirit with the capital S എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. The philosophy of history എന്ന പുസ്തകങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. God is reve making himself through history. അപ്പോൾ ഇതിൽ നാം അറിയുന്നതും അറിയാത്തതുമായ പല ഘടകങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ രാഷ്ട്രീയക്കാരൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ, യുദ്ധം നടത്താനായി ഇറങ്ങിത്തിരിക്കുന്ന സൈനിക മേധാവികളുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ, മാധ്യമ വീരന്മാരുടെ മാധ്യമ സിംഹങ്ങളുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ, ആ ദേശഭക്തി കൊണ്ട് നടക്കുന്ന വലിയ വലിയ പുലികളുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ഇത് തങ്ങളുടെ പിടിയിൽ മാത്രം ഒതുങ്ങുന്ന ചില കളികളാണ് എന്നൊക്കെ തോന്നാനിടയുണ്ട്. പക്ഷേ ചരിത്രം ആത്യന്തികമായ എക്കാലത്തും നമ്മെ അറിയിച്ചു കൊണ്ടിരുന്നത്, ചരിത്രത്തിൽ നിങ്ങൾ പല ചേഷ്ടകളും കാണിക്കും, പക്ഷേ ഇതിൻ്റെ ആത്യന്തികമായ ഫലം എന്താണെന്ന് തീരുമാനിക്കുന്നത് മനുഷ്യരായിരിക്കേയില്ല. അല്ലായിരുന്നെങ്കിൽ ഹിറ്റ്ലർ ഇന്നും ലോകത്തെ വിറപ്പിച്ച് ഇവിടെ കഴിയുമായിരുന്നു. അങ്ങനെ ആരും ഭൂമിയിൽ ഭൂമിയുടെ പരപ്പിൽ പിടിച്ചു നിന്നിട്ടില്ല. കാരണം അവരെല്ലാം ചരിത്രാതീതമായ ആ ശക്തിയുടെ ഇംഗിതത്തിന് അല്ലെങ്കിൽ താല്പര്യത്തിന് അത് നിശ്ചയിച്ച വിധത്തിൽ പ്രവർത്തിക്കുവാൻ മാത്രം വിധിക്കപ്പെട്ടവരായിരുന്നു. അതുകൊണ്ട് ആ ഒരു മർമ്മമായിരിക്കും ആത്യന്തികമായി നിലനിൽക്കുന്നത് എന്ന് ഹേഗൽ പറഞ്ഞതുപോലെ തന്നെ ഇമ്മാനുവൽ കാന്തും പറഞ്ഞിട്ടുണ്ട്. പ്രിൻസിപ്പിൾസ് ഓഫ് യൂണിവേഴ്സൽ ഹിസ്റ്ററി എന്ന അദ്ദേഹത്തിൻ്റെ വളരെ ചെറിയ ആ ഒരു കൃതി വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അങ്ങനെ അനേകം ആളുകളുടെ അഭിപ്രായങ്ങൾ വേണമെങ്കിൽ സൈറ്റ് ചെയ്യാൻ സാധിക്കും. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ ഭൂമിയുടെ പരപ്പിൽ വീരശൂര പരാക്രമികളായി പല ആളുകൾ വരികയും പോവുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ വലിയ വലിയ പദ്ധതികൾ ജലപ്പരപ്പിൽ വരച്ച വരകൾ പോലെ പെട്ടെന്ന് അപ്രത്യക്ഷമായി. എന്നാൽ നിലനിൽക്കുന്ന സ്ഥായിയായ ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഭാരതത്തിൽ തന്നെ സനാതന ധർമ്മം എന്നൊക്കെ പറയുന്നില്ലേ? എന്തേ ഈ സനാതന ധർമ്മങ്ങളിൽ മനുഷ്യൻ ആശ്രയിക്കാത്തത്? ഹിന്ദുമതത്തിൽ പഠിപ്പിക്കുന്നുണ്ടോ യുദ്ധം ചെയ്താൽ സഹജീവികളെ കൊന്നാൽ അത് സനാതനമായിരിക്കും, രക്തച്ചൊരിച്ചിൽ കൂടെ നേടിയെടുക്കുന്ന കാര്യങ്ങൾ സനാതനമായിരിക്കും? എന്നാൽ പറയുന്നുണ്ട്, ധർമ്മത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മനുഷ്യന് ചില ക്രിയകൾ ചെയ്യേണ്ടി വരും. ഗീതയുടെ ആശയം അതാണ്. ശ്രീകൃഷ്ണൻ അർജുനന് നൽകുന്ന ഉപദേശങ്ങൾ പതിനെട്ട് അധ്യായങ്ങളിൽ വിവരിക്കുന്നത് അതാണ്, നിഷ്കാമധർമ്മം, നിഷ്കാമകർമ്മം. എന്നാൽ ആ ഒരു അർത്ഥത്തിലല്ല നാം ഇവയെ കാണുന്നത്. നമുക്ക് നിഷ്കാമ കർമ്മം ചെയ്യണമെങ്കിൽ, അതായത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളുടെ ഗുണഫലം എനിക്ക് താല്പര്യമില്ല, I am not attached to that എന്ന ഒരവസ്ഥയിൽ നമുക്ക് എത്തിച്ചേരണമെങ്കിൽ ഞാൻ സൂചിപ്പിച്ചു, അതായത് യേശുവിൻ്റെ പഠിപ്പിനെ ആശ്രയിച്ച് ഞാൻ സൂചിപ്പിച്ചതുപോലെ ചരിത്രത്തിൽ അടങ്ങി പ്രവർത്തിക്കുന്ന മർമ്മത്തിന് അതീതമായ മർമ്മങ്ങളിൽ കൂടെ ഈ ചരിത്രത്തിൻ്റെ തന്നെ പ്രക്രിയകളെ കാണുവാനും അതിന് അനുയോജ്യമായ നിലപാടുകൾ, കാഴ്ചപ്പാടുകൾ, ബോധ്യങ്ങൾ രൂപീകരിപ്പാനും അത് മറ്റുള്ളവരുമായി പങ്കിടുവാനും നാം കൂട്ടാക്കണം, ധൈര്യം കാണിക്കണം. അപ്രകാരമുള്ള ഒരു വലിയ മാനവികമായ ചുമതല ഈ ഒരു സാഹചര്യത്തിൽ നന്നേ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ശ്രദ്ധയിൽ ഒന്ന് പെടുത്തുക മാത്രമാണ് എൻ്റെ ചിന്ത, എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം ഏകദേശം, ആ കടമ ഏകദേശം നിർവഹിച്ചു എന്ന ഒരു ധാരണയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇന്ത്യയിലും പാകിസ്ഥാനിലും വസിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങളോടുമുള്ള എൻ്റെ അനൽപമായ സ്നേഹവും കരുതലും ഈ സമയത്ത് ഞാൻ തുറന്ന് പ്രഖ്യാപിക്കപ്പെട്ടെ. പരസ്പര സ്നേഹത്തിലും സഹകരണത്തിലും സമാധാനത്തിൻ്റെ സന്തോഷത്തിലും ഈ രണ്ട് രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് സാഹോദര്യത്തിൽ വസിക്കുവാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.